തിരുവനന്തപുരം അമ്പലമുക്ക് കവടിയാർ ഈ ലൊക്കേഷനിലൊക്കെ ഇപ്പം നമുക്ക് പുതിയൊരു ഫ്ലാറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ, അതായത് square feet square feet rate തന്നെ എങ്ങനെയായാലും ഒൻപതിനായിരം പതിനായിരം ഇതിന് മേളിലോട്ടൊക്കെയാണ് പോവുക. അതായത് ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ആയിരം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഫ്ലാറ്റ് വാങ്ങാൻ വൺ സി ആർ മുതൽ ഒന്നര സി ആറിന് മേളിലോട്ടൊക്കെയാണ് പ്രൈസ് പോകുന്നത് കേട്ടോ. അങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ നമുക്ക് അതിൻ്റെ പകുതി വിലയ്ക്ക്, അതായത് സ്ക്വയർ ഫീറ്റ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ അമ്പലമുക്കിന് തൊട്ടടുത്തായിട്ട് ദാ ഈ കാണുന്ന ഫ്ലാറ്റ് സമുച്ചയത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലാറ്റ് സ്വന്തമാക്കാവുന്നതാണ്. ത്രീ ബി എച്ച് കെ ഉണ്ട്, ടു ബി എച്ച് കെ ഉണ്ട്. നമ്മുടെ ഈ ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത് Ambalamukku jn നിന്നും വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകൃഷ്ണ ലൈൻ വഴി അകത്തേക്ക് വരാവുന്നതാണ്. അതായത് ശ്രീകൃഷ്ണ കോവിലിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇനി നമ്മൾ ശാസ്തമംഗലം സൈഡിൽ നിന്ന് അവിടെ നിന്നൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേ അമ്പലമുക്ക് റോഡിലേക്ക് വന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു വരാവുന്ന ഒത്തിരിയധികം വഴികളുണ്ട്. ഇനി നമ്മുടെ ഗോൾഫ് ക്ലബിൻ്റെ അവിടെ നിന്നാണെന്നുണ്ടെങ്കിലും ഈസിലി വന്നെത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. കവടിയാറിൽ നിന്ന് അവിടെ നിന്നൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്ററിനകത്ത് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. നല്ലൊരു റേറ്റിന് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള ടു ബി എച്ച് കെ ഫ്ലാറ്റാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് ആ റേഞ്ചിലാണ് നമുക്കിതിനകത്ത് ടു ബി എച്ച് കെ വരുന്നത്. ഒരു നിലയിൽ ഒരു ത്രീ ബി എച്ച് കെയും രണ്ട് ടു ബി എച്ച് കെയും ആ രീതിയിലാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിനകത്തുള്ള ഇൻറ്റീരിയർ വർക്കുകളൊന്നും തന്നെ ചെയ്തിട്ടില്ല. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനകത്ത് ഇനി അഡീഷണലായിട്ട് അവർ ചെയ്തു തരുന്നത് ഇതാ ഇതിപ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. അപ്പോൾ ഇവിടെ ലിവിങ് ഏരിയ വരും, ഈ ഭാഗത്തായിട്ട് ഡൈനിങ് വരും, ഇവിടെ നമ്മുടെ വാഷ് ഏരിയ വരും. അപ്പോൾ നിങ്ങളുടെ ഡിസൈൻ ഡിസൈൻ അനു അനുസൃതമായിട്ട് അവരിതിനകത്ത് സ്ലാബും വാഷ് ബേസിനും അവർ തന്നെ ഫിറ്റ് ചെയ്ത് തരുന്നുണ്ടാവും. അതുപോലെ തന്നെ കിച്ചണിനകത്ത് സ്ലാബ് നിലവിൽ ചെയ്തിട്ടില്ല. നിങ്ങളുടെ ഡിസൈൻ എന്താണോ അപ്പോൾ ആ ഡിസൈനിൽ നിങ്ങൾക്ക് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്യാം. പക്ഷേ അതിനകത്ത് സ്ലാബും സിങ്കും ഇവർ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നുണ്ടാവും. ആ കാര്യങ്ങൾ ഉൾപ്പെടെയാണ് നമ്മളിതിനകത്ത് വില പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കിച്ചൺ സ്പേസ് ആയിട്ട് വരും. അവിടെ നിന്ന് ദാ ഈ രീതിയിൽ ഒരു ഓപ്പൺ ഏരിയയിലേക്ക് പോകും, അതായത് വർക്ക് ഏരിയയിലേക്ക് പോകും. ഇത് ശരിക്കും കവർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഈ സ്പേസും പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നമുക്കിതാ രണ്ട് ബെഡ്റൂംസ് ഇങ്ങനെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം തന്നെ ഫുള്ളി ഫിനിഷ്ഡ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സെറയുടെ ഫിറ്റിംഗ്സ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ് തന്നെയാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതുപോലെ കയറി വരുമ്പോൾ ഈ ഭാഗത്തായിട്ട് ബാത്റൂം സ്പേസ്, ഇതുപോലുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ് ആണ്. ഇത് വരുന്നത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന ഒരു ഫ്ലാറ്റാണ്. ഇതിനായാലും നമുക്ക് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആ പറയുന്ന റേറ്റിൽ നിന്ന് നെഗോസിയേഷനും സാധ്യതയുണ്ട്. അതായത് ടോട്ടൽ ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കകത്ത് നമുക്ക് പുത്തനൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ സാധിക്കും, two B H K flat. ഇനി നമുക്ക് കുറച്ചുകൂടെ വലിപ്പമുള്ള, അതായത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൻ്റെ ത്രീ ബി എച്ച് കെയും കൂടെ കാണിച്ചു തരാം. ദേ ഇത് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിന്റെ three B H K flat ആണ്. അപ്പം നമ്മുടെ കോമൺ ഏരിയയൊക്കെ വരുമ്പോൾ നമ്മളിപ്പോൾ തൊട്ട് മുന്നേ കണ്ടതിനെക്കാട്ടും കുറേ കൂടെ വളരെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് എല്ലാം സെറ്റ് ചെയ്യും. ഇവിടെ നമ്മുടെ ലിവിങ് ഏരിയ വരും, ഇവിടെ നമ്മുടെ ഡൈനിങ് സ്പേസ് വരും, ഇവിടെ വന്ന് വലിയൊരു ബാൽക്കണി സ്പേസിലേക്ക് എൻട്രൻസ് വരുന്നുണ്ട്. ദാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുൻവശത്തേക്കുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് ആണ് പ്രോപ്പർട്ടി കിട്ടുന്നത്.
ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വാഷ് ഏരിയയിലെ സ്ലാബും വാഷ് ബേസിനും എല്ലാം അവർ തന്നെ സെറ്റ് ചെയ്ത് തരുന്നുണ്ടാവും. കിച്ചണിലെ സ്ലാബും സിങ്കും അവർ തന്നെ സെറ്റ് ചെയ്ത് തരും. ബാക്കിയുള്ള മോഡലാ കിച്ചൻ്റെ വർക്ക്, ഇന്റീരിയർ വർക്ക് നിങ്ങൾ തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. ഇത് വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വില കണക്കാക്കുമ്പോൾ ഏകദേശം എയ്റ്റി സിക്സ് ലാക്കാണ് നമുക്കിതിന് പ്രൈസ് വരുന്നത്. ആ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കുക. ഇത് ടോട്ടലായിട്ട് ഒൻപത് ഫ്ലാറ്റുകളാണ് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് നമുക്ക് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് ഫുള്ളായിട്ട് പാർക്കിംഗ് സ്പേസും അതുപോലെ തന്നെ സെക്യൂരിറ്റി റൂമും പിന്നെ ഒരു കോമൺ ബാത്റൂം ആ രീതിയിലാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ ചുറ്റുവട്ടത്ത് ഇതുപോലെ പുത്തനൊരു ഫ്ലാറ്റ് ഈ ഒരു ഈ ഒരു വിലയ്ക്ക് എന്തായാലും വാങ്ങാൻ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കല്ലേ. ഇപ്പോൾ ഫ്ലാറ്റ് ചെറുതാണെങ്കിലും നമുക്ക് എല്ലാ കോമൺ അമ്യൂണിറ്റീസ് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് ഒന്ന് security service, twenty four hours security service ഉണ്ടാവും. അതുപോലെ തന്നെ സോളാർ സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ജിം വരുന്നുണ്ട്, ഒരു പാർട്ടി ഏരിയ വരുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ടെറസിലാണ് ബാക്കിയുള്ള കോമൺ അമ്യൂണിറ്റീസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു മിനിമൽ ചാർജിൽ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ കിട്ടുന്നുണ്ടാവും.